സി പി ഐയും സി പി എമ്മും രണ്ട് വഴിക്ക് തല്ലിപ്പിരിഞ്ഞു പോകുന്ന നേർക്കാഴ്ചയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കാണാൻ സാധിക്കുന്നത്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് പിണറായി വിജയനും സി പി എം എന്ന പാർട്ടിയും സകല തന്ത്രങ്ങളും പയറ്റിക്കൊണ്ട് പല ഭരണ പരാജയങ്ങളെയും കുഴിവെട്ടി മൂടുന്നതിനിടയിൽ ആണ് സ്വന്തം മുന്നണിയിൽ നിന്ന് തന്നെ അടികിട്ടുന്നത്. എൽ ഡി എഫ് എന്ന മുന്നണി ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളിൽ വരെ മത്സരിച്ചത്. പക്ഷേ അന്ന് തൊട്ടേ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതിലടക്കം സി പി ഐക്ക് വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയാണ് സി പി എം അവരുടെ ഒറ്റ ബുദ്ധിക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. അത് അമ്പെ പരാജയപ്പെടുകയും ചെയ്തു. ഇവിടെ പന്ന്യൻ രവീന്ദ്രൻ എന്ന സി പി ഐയുടെ സമുന്നതനായ നേതാവ് പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഒന്നുകൊണ്ട് മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നണി തോറ്റത്. അത് മാത്രവുമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം പാർട്ടിയെ എൽ ഡി എഫ് മുന്നണിയോടൊപ്പം ചേർത്ത് കെട്ടിയതും ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾക്ക് ഒട്ടും രസിച്ചിട്ടില്ല. ഇവിടെയും സി പി ഐ അവരുടെ ശക്തമായ എതിർപ്പ് അറിയിച്ചതാണ്. പക്ഷേ മുഖവിലയ്ക്ക് എടുത്തില്ല എന്ന് മാത്രവുമല്ല, ജോസ് കെ മാണിയെ വിടാതെ സൂക്ഷിച്ചത് കൊണ്ടുപോകണം എന്നുകൂടി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഓരോ പാർട്ടി നേതാക്കളോടുമായി പറയുകയും ചെയ്തു. ഇത് വീണ്ടും ഇത്രയും കാലം സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിന്ന സി പി ഐ എന്ന പാർട്ടിക്ക് വലിയ ക്ഷീണം തന്നെയാണ് വരുത്തിയത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് സുനിൽകുമാർ എന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് കാരണമായി അവർ പറയുന്നത് ആർ എസ് എസും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം കൊണ്ടാണ്. തൃശൂർ പൂരം കലക്കിയ വിഷയത്തിൽ അടക്കം പ്രതിപക്ഷത്തേക്കാൾ മുഖ്യമന്ത്രി കുടഞ്ഞെറിഞ്ഞത് സി പി ഐ എന്ന മുന്നണിയാണ്. ഈ വിഷയങ്ങളൊക്കെ ഇവിടെ കനലായി എരിഞ്ഞു നീറുന്നതിനിടയിൽ കൊച്ചിയിൽ ഇന്നലെ നടന്ന പരിപാടിയിൽ തർക്കവും തമ്മിൽ തല്ലുമാകുന്നത്. ഇതോടെ രണ്ട് പാർട്ടികളും രണ്ടു വഴിക്കാവുന്ന കാഴ്ചയാണ് കാണാനായത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സംസ്ഥാന വ്യാപകമായി നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ പ്രതിഷേധ സദസ്സ് കൊച്ചി മണ്ഡലത്തിൽ വെവ്വേറെ നടത്തി സി പി ഐയും സി പി എമ്മും. കൊച്ചിയിൽ ഇരു പാർട്ടികളും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതയുടെ ഭാഗമാണ് വെവ്വേറെ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് വിവരം. C P M L D F ബാനറിൽ തോപ്പുംപടി പ്യാരി ജംഗ്ഷനിൽ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ C P I Thoppumpady K S E B ഓഫീസിന് സമീപം പരിപാടി സംഘടിപ്പിച്ചു. രണ്ട് പരിപാടികളും ഒരേ സമയത്താണ് സംഘടിപ്പിച്ചത്, പക്ഷേ ഒന്നിച്ചല്ല എന്ന് മാത്രം. ഇതൊക്കെ കൊണ്ടാണ് എൽ ഡി എഫ് മുന്നണി പിളരുന്നു എന്ന് പറയാൻ കാരണം.